എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഫാദർ ബേസിൽ ജേക്കബ്. കുണ്ടറ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയുടെ വികാരിയായി ശുശ്രൂഷ ചെയ്യുകയാണ്. ഇത് ബഹുമാനപ്പെട്ട അശോക് മാത്യു, പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സെന്റ് മേരീസ് യൂത്ത് അസോസിയേഷൻ്റെ ട്രസ്റ്റിയാണ്. ഇത് പ്രിയപ്പെട്ട സാജൻ മോനച്ചൻ, ഇദ്ദേഹമാണ് യൂത്ത് അസോസിയേഷൻ്റെ സെക്രട്ടറി. ഈ വരുന്ന ജൂൺ മാസം 6-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെ യൂത്ത് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ കുണ്ടറ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയിൽ വെച്ചിട്ട് പ്രായത്തിനപ്പുറം എന്നൊരു പ്രോഗ്രാം നടത്തപ്പെടുകയാണ്. പ്രായത്തിനപ്പുറം എന്നുള്ള പ്രോഗ്രാം പ്രധാനമായി ഉദ്ദേശിക്കുന്നത് ജൂനിയേഴ്സും സീനിയേഴ്സും ഒരുമിച്ച് ചേരുന്ന ഒരു സംഗമം എന്ന രീതിയിലാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ജനറേഷൻ ഗ്യാപ്പ് എന്നൊരു പേര് നമ്മൾ കൂടുതലായി കേട്ടുവരികയാണ്. യുവാക്കന്മാരോ യുവതികളോ പറയുന്നത് മുതിർന്നവർക്ക് മനസ്സിലാകുന്നില്ല, രക്ഷകർത്താക്കൾ പറയുന്നത് മക്കൾക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഒരു ജനറേഷൻ ഗ്യാപ്പ്. ഈ പ്രോഗ്രാം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, അന്നേ ദിവസം ജൂനിയേഴ്സും സീനിയേഴ്സും ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയും അവരുടെ മനസ്സിലുള്ളതായ ആശങ്കകളെല്ലാം ഒരു ഓപ്പൺ ഫോറത്തിൽ പങ്കുവെക്കുന്ന ഒരു സംവാദം എന്ന രീതിയിലാണ്. പ്രശസ്ത സുവിശേഷകനായ ധ്യാനഗുരുവായ കപ്പൂച്ചിൻ സഭയിലെ ജോസഫ് പുത്തൻപുരയ്ക്കൽ അച്ഛൻ അന്നേ ദിവസം കടന്നു വരികയും ഈ സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രായവ്യത്യാസം കൂടാതെ എല്ലാവർക്കും ഈ പ്രോഗ്രാമിൽ പങ്കുചേരാം. എല്ലാ പ്രിയപ്പെട്ടവരെയും അന്ന് നടക്കുന്നതായ പ്രായത്തിനപ്പുറം എന്ന പേരിൽ യുവജന സംഘടന സംഘടിപ്പിക്കുന്ന ഈ മനോഹരമായിരിക്കുന്ന കൂട്ടായ്മയിലേക്ക് വളരെ വിനയത്തോടെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെയും സാന്നിധ്യ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.